നമസ്കാരം. ആദ്യം ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിലേക്ക് KC VENUGOPAL വരുന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെ അഡ്വക്കേറ്റ് ജയശങ്കർ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പരിഹാസ പോസ്റ്റാണ്. അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: ഗോവയിൽ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ, ഹരിയാനയിൽ, മഹാരാഷ്ട്രയിലൊക്കെ പാർട്ടിയെ പവർ മാൾട്ട് കൊടുത്ത് ശക്തിപ്പെടുത്തി. ഇപ്പോൾ ബീഹാറിൽ അതേ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്. കേരളമാണ് അടുത്ത ലക്ഷ്യം. മൂന്നാം പിണറായി സർക്കാരും കോൺഗ്രസ് മുക്ത സംസ്ഥാനവും യാഥാർത്ഥ്യമാക്കാൻ സതീശനെ കൊണ്ട് സാധിക്കില്ല. രമേശും മുരളിയും സണ്ണിയും ഷാഫിയും ഒത്തുപിടിച്ചാലും പാടാണ്. അതിന് വേണുഗോപാൽജി തന്നെ അങ്കത്തട്ടിൽ കയറും. കടത്തനാടൻ അടവുകൾ പുറത്തെടുക്കും. കളരി പരമ്പര ദൈവങ്ങളെ, ഗുരു കാരണവന്മാരെ കാവൽ നിൽക്കൂ. പാർട്ടിയുടെ പതിനാറ് അടിയന്തരം കഴിയാതെ ഇനി വിശ്രമമില്ല എന്നാണ് ജയശങ്കർ ഫേസ്ബുക്കിൽ എഴുതിയത്. എന്നാൽ അത്രമാത്രം പരിഹാസ്യമാണോ കാര്യങ്ങൾ? നിലവിലെ അവസ്ഥയാണോ കെ സി വന്നാലത്തെ അവസ്ഥയാണോ മെച്ചപ്പെട്ടത് എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിലേതാണ് പരിഹാസ്യം എന്നൊക്കെ. കെ സിയുടെ പ്രഖ്യാപനത്തിന് പിന്നിൽ ഒരു ഉറച്ച തീരുമാനമുണ്ടോ എന്നതാണ് പ്രധാനം. ഈ വീഡിയോ അക്കാര്യം നമ്മൾ പരിശോധിക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. ആദ്യം നിലവിലെ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ പരിശോധിക്കാം. രണ്ട് പ്രധാന നേതാക്കളാണ് ഇപ്പോൾ നേതൃനിരയിൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. കോൺഗ്രസിനെ അധികാരത്തിലേറ്റുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭഛിദ്ര ആരോപണങ്ങളോടെ വിശ്വാസ്യത നഷ്ടം നേരിട്ട സാഹചര്യം ഉണ്ട്. വളർത്തിയെടുത്ത യുവനിരയുടെ വിശ്വാസ്യത ഒന്നാകെ ചോദ്യം ചെയ്യപ്പെട്ടു. അതോടെ അവരുടെ ഗോഡ്ഫാദറായ സതീശന്റെ നേതൃത്വത്തിനു കൂടി എതിരായ ആഘാതമായി അത് മാറി. അതിനെ മറികടക്കാൻ, അതിജീവിക്കാൻ രാഹുലിനെതിരായ പാർട്ടി നടപടി എന്ന ആവശ്യത്തിൽ സതീശൻ ഉറച്ചു നിന്നു. നടപടി എടുപ്പിച്ചു. അതിന് അതിൻ്റെ പേരിൽ നേരിട്ട സകല ആക്ഷേപങ്ങളെയും സഹിച്ച് സതീശൻ ഉറച്ചു നിന്നു. പക്ഷെ അപ്പോഴേക്കും സ്വന്തം പാളയത്തിൽ നിന്ന ഷാഫിയുടെ നേതൃത്വത്തിലുള്ള കരുത്തരുടെ ഒരു യുവ നിര അല്ലെങ്കിൽ യുവപ്പട കാലുമാറിപ്പോയി. രാഹുൽ ഇഷ്യൂ സതീശന് വലിയ നഷ്ടമുണ്ടാക്കി. മാത്രമല്ല, ഒരു മാസ് ലീഡറല്ല എന്ന പരിമിതിയും സതീശനെ നിരന്തരം പിന്തുടർന്നു. ഇതിനിടയിലേക്കാണ് കെ സി കടന്നു വരുന്നത്. സതീശന് യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിലുള്ള ദൗർബല്യങ്ങളെ അദ്ദേഹം സമർത്ഥമായി, ഈ സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ രൂപപ്പെട്ട ദൗർബല്യങ്ങളെ കെ സി സമർത്ഥമായി മുതലെടുത്തു. രണ്ടാമത്തേത് രമേശ് ചെന്നിത്തലയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടപ്പെട്ടുവെങ്കിലും സംസ്ഥാനത്തെ യു ഡി എഫ് പോരിൽ സതീശൻ അല്ലെങ്കിൽ ചെന്നിത്തല എന്നൊരു പ്രതീക്ഷ കോൺഗ്രസിൽ എങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ കെ സിയുടെ വരവ് യാഥാർത്ഥ്യമായാൽ അതിനുള്ള സാധ്യതയും അടയും. പിന്നെ ശശി തരൂരൊക്കെ പഴയ വീര്യമില്ലാതെ സാഹചര്യത്തിൽ അതിജീവിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് മറ്റൊരാൾക്കുള്ള സാധ്യത തീരെ ഇല്ലാതായി കഴിഞ്ഞു. അവിടേക്കാണ് കെ സിയുടെ വരവ്. കെ സിയുടെ വരവിനെ കാലാവസ്ഥാ വകുപ്പിന് റെഡ് അലർട്ട് എന്ന മറുപടി കൊണ്ട് സതീശൻ നേരിട്ടത് വെറും തമാശയായി കാണേണ്ട കാര്യമല്ല. കെ സിക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതാണ് എന്ന വ്യാഖ്യാനം രാഷ്ട്രീയ നിരീക്ഷകർ മുന്നോട്ട് വെക്കുന്നത് ഗൗരവതരമായ ഒരു നിരീക്ഷണമായി തന്നെ കാണണം.
എന്തുകൊണ്ടാണ് കെ സിയുടെ വരവ് ഇത്ര വലിയ ജാഗ്രത സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളിൽ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് വി ഡി സതീശനിൽ? അതിനുള്ള മുഖ്യ കാരണം കെ സി തീരുമാനിച്ചു വന്നാൽ അത് തടുക്കുക എളുപ്പമല്ല എന്നത് തന്നെയാണ്. അതിലൊന്ന് സംഘടനാ ബലമാണ്. നമുക്ക് ഓരോന്നോരോന്നായി പരിശോധിക്കാം. ആദ്യം സംഘടനാ ബലം. കേരളത്തിൽ K P C C president Sunny Joseph മുതൽ ഷാഫി മുതൽ രാഹുൽ മാങ്കൂട്ടം മുതൽ അങ്ങോട്ട് കെ സിക്ക് പിന്നിലേക്ക് അണിനിരക്കുന്ന സാഹചര്യമുണ്ട്. പഴയ എ ഗ്രൂപ്പിലെ പടക്കുതിരകളൊന്നാകെ കെ സിക്ക് പിന്നിലേക്ക് മാറിയത്രേ. അതുകൂടാതെയാണ് കേരള നേതൃത്വത്തിൽ അതൃപ്തി രൂപപ്പെടുന്ന ഓരോരുത്തരെയായി കെ സി അക്കോമഡേറ്റ് ചെയ്യുന്നത്, ഹൈക്കമാൻഡ് വഴി അങ്ങനെ തൻ്റെ പിന്നിൽ അണിനിരത്തുന്നത്. ഏറ്റവും ഒടുവിൽ ഭാരവാഹിത്വ പ്രഖ്യാപനത്തിലെ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ച ചാണ്ടി ഉമ്മൻ മുതൽ ഷമാ മുഹമ്മദ് വരെയുള്ളവരെ പല സ്ഥാനങ്ങൾ നൽകി പ്രിയപ്പെട്ടവരാക്കി മാറ്റി. ഷാഫിയെ നേരത്തെ റാഞ്ചിയെടുത്തു. ചുരുക്കത്തിൽ സതീശന്റെ ചിറകുകൾ അരിയുക എന്നതിനപ്പുറത്ത് അതത് സമയത്തുണ്ടാകുന്ന പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ സതീശനെ ഒപ്പം നിന്ന ആളുകളെ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു സമീപനം. മറ്റ് പ്രശ്നങ്ങൾ വരുമ്പോൾ നേതൃത്വത്തിന്റെ വിശ്വാസ്യത നഷ്ടം രൂപപ്പെടുന്ന ഘട്ടത്തിൽ അണികളിൽ പ്രധാന സ്വാധീനമുള്ള നേതാക്കളെ കെ സിക്ക് പിന്നിൽ അണിനിരത്തുന്ന നിർണായക തീരുമാനം അദ്ദേഹം കൈക്കൊള്ളുന്നു. അതിന് പറ്റുന്ന നിലയിലുള്ള ഒരു പൊസിഷനിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. സതീശനൊപ്പം അണിനിരന്നവരെയും അണിനിരക്കാൻ സാധ്യതയുള്ളവരെയും ഒന്നാകെ തൻ്റെ ഒപ്പമാക്കാൻ അതുവഴി കെ സിക്ക് കഴിഞ്ഞു. ഇനിയുള്ളത് താരതമ്യേന ദുർബലമായ സംസ്ഥാനത്തിന്റെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് ഹൈക്കമാൻഡിന്റെ പവറും പിടിച്ചാണ് കെ സിയുടെ വരവ് എന്നുള്ളതാണ്. കെ സിക്ക് ദേശീയ തലത്തിലെ പ്രവർത്തനമുണ്ടാക്കിയ ഒരു ഇമേജ് കേരളത്തിൽ പ്രത്യേകമായി ആളുകൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ ടൂറിസം ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്തെ പ്രകടനം കെ സിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുമുണ്ട്. പിന്നാലെ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ കരുത്തനായി വളർന്നു. രാഹുൽ ഗാന്ധിയുടെ സകല നീക്കങ്ങളുടെ പിന്നിലും ചുക്കാൻ പിടിച്ച് കെ സി ഉണ്ടായിരുന്നു. കെ സിയുടെ ആ മികവ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക എന്നതും കോൺഗ്രസിനുള്ള ഒരു സാധ്യതയാണ്. ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് കെ സിയുടെ സാധ്യതയാക്കി മാറ്റുക, അങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന ന്യൂനപക്ഷ പിന്തുണ തിരിച്ചു പിടിക്കാനും തെരഞ്ഞെടുപ്പിൽ അത് വോട്ടാക്കി മാറ്റാനും കെ സിയുടെ വരവ് സഹായിക്കും എന്നാണ് ഒരു വിലയിരുത്തൽ. ഒപ്പം കെ സി മത്സരിക്കാൻ കൂടി ഇറങ്ങിയാൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതൃനിര സജീവമായി കേരളത്തിൽ പ്രചരണകാലത്ത് ഉണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ തരംഗം നിയമസഭയിലും രൂപപ്പെടുത്താൻ അതുവഴി സഹായിക്കും എന്നുള്ള പ്രതീക്ഷയാണ് കെ സിയുടെ അനുകൂലികൾക്കുള്ളത്. അതുവഴി അധികാരത്തിലേറാം എന്നതാണ് അവരുടെ പ്രതീക്ഷ. ഒരു പരിധിവരെ ആ സാധ്യതകൾ അങ്ങനെ അങ്ങ് തള്ളിക്കളയാവുന്നതുമല്ല. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും സാധിക്കാത്തത് അതുവഴി കെ സിക്ക് സാധിക്കും എന്നുള്ളതാണ് അവരുടെ ഉള്ളിലുള്ള പ്രതീക്ഷ. മറ്റൊന്ന് എൻ എസ് എസിന്റെ പിന്തുണയാണ്. അത് നിർണായകവുമാണ്. എൻ എസ് എസ് സമ്പൂർണ്ണമായി കോൺഗ്രസുമായി അകന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയടക്കമുള്ള പ്രശ്നങ്ങളെ താൽക്കാലിക നേട്ടത്തിനായി കോൺഗ്രസിന്റെ നേതൃത്വം ഉപയോഗിക്കുന്നു എന്നും വിശ്വസ്തത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് എൻ എസ് എസിന്റെ പരാതി.
നേരത്തെ തന്നെ രമേശ് ചെന്നിത്തലയുമായി അകന്നിരുന്നു എൻ എസ് എസ് നേതൃത്വം. ഇപ്പോൾ വീണ്ടും ചെന്നിത്തല അകൽച്ച മാറ്റാൻ ഒരു പരിധിവരെ ശ്രമിച്ച് വിജയിച്ചുവെങ്കിലും അത് രാഷ്ട്രീയമായ ഒരു തീരുമാനമെടുപ്പിക്കുന്നതിനുള്ള ഒരു അടുപ്പമാക്കി മാറ്റാൻ എൻ എസ് എസിൻ്റെ നിലപാടിനെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു നേതൃത്വം, നേതാവ് ആയി മാറാൻ ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിലേക്കുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ശശി തരൂരിനോടും പഴയ താല്പര്യം പെരുന്നേക്കില്ല. വി ഡി സതീശനോട് എക്കാലത്തും കടുത്ത എതിർപ്പ് ജി സുകുമാരൻ നായർക്കുണ്ട്. അത് ഇതുവരെ മാറിയിട്ടില്ല. അത് മാറ്റിയെടുക്കാൻ സതീശൻ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചതുമില്ല. ഒടുവിലാണ് അയ്യപ്പ സംഗമം മുതൽ ഇങ്ങോട്ട് സർക്കാരിനോടുള്ള വിശ്വാസം എൻ എസ് എസ് പ്രഖ്യാപിച്ചത്. എന്നാൽ പെരുന്നയിൽ കെ സിക്ക് വിലക്കില്ല. കെ സിയുടെ വരവോടെ എൻ എസ് എസ് തങ്ങളുടെ വഴിക്ക് വരുന്ന സാഹചര്യം രൂപപ്പെടുത്താം എന്നാണ് ഹൈക്കമാൻഡും പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ കെ സിയുടെ വരവ് നേട്ടം തന്നെയായി മാറും. പിന്നെ നേതൃപാടവം പ്രത്യേകമായിട്ടുണ്ട് എടുത്തു പറയേണ്ട കാര്യമായി. സംഘടനാപരമായി പ്രത്യേകിച്ച് കെ സിയുടെ മികവ് ചർച്ചയ്ക്ക് പോലും സ്കോപ്പില്ലാത്തത്രയും ഉദിച്ചു നിൽക്കുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയടക്കം നിരവധി അടയാളങ്ങൾ കെ സിയുടേതായിട്ടുണ്ട്. കേരളത്തിൽ നേരത്തെ മന്ത്രിയായിരുന്നതും പിന്നീട് കേന്ദ്രമന്ത്രിയായിരുന്നതും അടക്കമുള്ള പരിചയം, സോളാർ കേസ് ഉൾപ്പെടെ ആരോപണങ്ങൾ നേരിട്ടെങ്കിലും ഇനി അതൊന്നും ബാധിക്കാത്ത വിധം കെ സി വളർന്നു. പിണറായി കൊത്ത പോരാളി എന്ന തലയെടുപ്പാണ് അവർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു അനുകൂല ഘടകം. വി ഡി സതീശനെ പോലെ സാമാന്യം ജൂനിയറായ ഒരാളുടെ നേതൃത്വം എതിർപക്ഷത്ത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തെ നേരിടാൻ മാത്രം കെൽപ്പുള്ളതല്ല എന്നും കെ സി പക്ഷം നിരീക്ഷിക്കുന്നു. മൂന്നാം വരവിൻ്റെ പ്രതീക്ഷകൾ പങ്കുവെച്ച് സി പി എമ്മിൻ്റെ അനൗദ്യോഗിക പ്രചരണങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ പ്രതിരോധിച്ച് നിൽക്കുക എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് മാറേണ്ട അവസ്ഥയാണ്. പിണറായി ത്രീ പോയിന്റ് ഒ എന്ന പ്രചരണം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അവിടേക്ക് കെ സിയെ പോലെ ഒരാളുടെ വരവ് ഉണ്ടായേ പറ്റൂ എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അനിവാര്യവുമാണ്. അതിൻ്റെ കൂടി ഭാഗമായാണ് കെ സി കുറച്ചു നാളായി പിണറായി വിജയനെതിരെയുള്ള പ്രസ്താവനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പിണറായി വേഴ്സസ് കെ സി എന്ന നരേറ്റീവുകൾക്കാണ് കോൺഗ്രസിലെ കെ സി വിഭാഗം ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇനി അങ്ങോട്ട് സർക്കാരിൻ്റെ പലവിധ ഉദ്ഘാടന പരിപാടികൾ, റോഡ് തുറക്കൽ, ഒപ്പം നിർണായകമായ പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ചും ക്ഷേമ പെൻഷൻ പോലെ അടിത്തട്ടിനെ ആകെ ഇളക്കിമറിക്കുന്ന പ്രഖ്യാപനം പോലെ കേവലമായ ചെറിയ വിവാദങ്ങൾ, സൃഷ്ടിക്കപ്പെടുന്ന വിവാദങ്ങൾ, പി ആർ സ്റ്റണ്ടുകൾ കൊണ്ടൊന്നും പിടിച്ചു നിൽക്കാവുന്ന തരത്തിലുള്ളതായിരിക്കില്ല അപ്പോഴത്തെ സാഹചര്യം. അത് ജനകീയമായ ചർച്ചകളിലേക്ക് നയിക്കപ്പെടുന്നതാണ്. അതിനോട് പ്രതിരോധിച്ച് നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതിലേക്ക് കെ സിയെ പോലൊരാൾ വലിയ ഒരു വരവ് വന്നേ പറ്റൂ എന്നുള്ളതാണ് കെ സി വിഭാഗം വാദിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് കേരളത്തിലെ സംഘടനാ സംവിധാനത്തെയും അനുകൂലമാക്കി മാറ്റിയ തീരുമാനം. K P C C president Sunny Joseph അടക്കമുള്ള നേതാക്കൾ കെ സി വേണുഗോപാലിനോട് ചേർന്ന് നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു, അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കില്ല എന്നൊക്കെയുള്ള സുപ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മാധ്യമങ്ങളിൽ അതൊക്കെ വാർത്തയാക്കിയെങ്കിലും ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി സണ്ണി ജോസഫ് അടക്കമുള്ള പാർട്ടി നേതൃത്വം ആ നിലപാട് ആവർത്തിക്കുന്നില്ല. പാർട്ടിയുടെ പാലക്കാട് നേതൃത്വം രാഹുലുമൊത്ത് പരിപാടികൾ തന്നെ നടത്തി തുടങ്ങി. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ തടസ്സമില്ല എന്നാണ് ഒടുവിൽ സമകാലിക മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സണ്ണി ജോസഫ് ചില സൂചനകളിലൂടെ വ്യക്തമാക്കുന്നത്. കെ സി കേരളത്തിലെ സംഘടനയിലും പിടിമുറുക്കി കഴിഞ്ഞു.
VD SATHEESAN ആഭ്യന്തരമായി ഒറ്റപ്പെടുന്ന സ്ഥിതിയുമാണ്. ഭാരവാഹി പ്രഖ്യാപനത്തിന് പിന്നാലെ കെ സിയുടെ വരവിൻ്റെ കൂടി സൂചന വന്നതോടെ സതീശൻ റെഡ് അലർട്ട് പറഞ്ഞത് തമാശയല്ല എന്നും പ്രത്യേകമായി നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ എല്ലാത്തിനും കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഗർഭഛിദ്ര വിവാദമാണ്. ഒരുപക്ഷെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നിർണായകമായൊരു പോയിന്റ് അത് തന്നെ എന്ന് വിലയിരുത്തേണ്ടി വരും. വി ഡി സതീശന്റെ പോരാളി സംഘം എന്നറിയപ്പെട്ട യുവ നേതൃനിര ഒന്നാകെ അതോടെ വിശ്വാസ്യത നഷ്ടത്തിലേക്ക് മുങ്ങിത്താണു. പ്രതിപക്ഷ നേതാവ് അതുവരെ വളർത്തിയെടുത്ത തലമുറ കോൺഗ്രസിന്റെ ഒരു ലെയർ ഒന്നാകെ പ്രതിസന്ധിയിലായി. ഗർഭഛിദ്ര വിവാദത്തിൽ പ്രതിക്കൊപ്പം നിൽക്കാതെ അച്ചടക്ക നടപടിയുമായി പോയ വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വത്തിനെതിരെ ഷാഫി പറമ്പിലിനെ മുൻനിർത്തി മാങ്കൂട്ടത്തിന് വേണ്ടി ആഭ്യന്തര കലാപം തന്നെ രൂപപ്പെട്ടു എന്ന് വാർത്തകൾ വന്നു. അതുവരെ ചിരിച്ചും കളിച്ചും പെരുമാറിയ ഷാഫിയുടെ മുഖഭാവം തന്നെ മാറി. അതിനുശേഷം മറ്റൊരു ഷാഫിയെയാണ് കോൺഗ്രസ് രാഷ്ട്രീയം കണ്ടത്. ക്ഷുഭിതനായ ഷാഫി നേരിട്ടും റീൽസിലും വരെ പ്രത്യക്ഷപ്പെട്ടു. അത് കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമായി തന്നെ വിലയിരുത്തപ്പെട്ടു. ഷാഫിയും സംഘവും സതീശനെ ഉപേക്ഷിച്ചു എന്നർത്ഥം. ഈ അസാധാരണ ഘട്ടത്തിൽ ഒരു ലെയർ ഒന്നാകെ പിടിച്ചെടുക്കാൻ കെ സിക്ക് കഴിഞ്ഞു. കെ സി ആ സമയത്ത് ഉചിതമായി ഇടപെട്ടു. ഷാഫിക്കും മാങ്കൂട്ടത്തിലും പ്രിയപ്പെട്ട ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കി. പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും അണിനിരന്നു. ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ കാലുമാറി. കെ സിയുടെ കേരളത്തിലെ പടയാളിയായി ഷാഫി അടക്കം മാറി. ഷാഫി തീരുമാനിക്കുന്ന ഇടത്തേക്ക് പാർട്ടി വരും എന്നുള്ള നില വരെ എത്തി. പടയാളികളെ നഷ്ടപ്പെട്ട നായകനായി VD SATHEESAN മാറി എന്നർത്ഥം. കെ പി സി സി പ്രസിഡന്റും ഐ ഗ്രൂപ്പിന്റെ പഴയ പടക്കുതിരകളും തിരുവഞ്ചൂർ മുതൽ പി സി വിഷ്ണുനാഥ് വരെ ഒരു തരത്തിൽ മാനസികമായി കെ സിക്കൊപ്പം അണിനിരന്നു കഴിഞ്ഞു എന്നാണ് അന്തഃപുര വർത്തമാനം. കെ സിയുടെ ഹൈക്കമാൻഡ് വഴിയുള്ള ബ്രഹ്മാണ്ഡ ബലവും കൂടി ചേർന്നാൽ സതീശനെ പിടിച്ചു നിൽക്കുക അസാധ്യമാകും. ചെന്നിത്തലയും സൈഡാകും. ചുരുക്കത്തിൽ ഇനി എന്തു സംഭവിക്കണം എന്ന് കെ സിക്ക് തീരുമാനിക്കുന്ന തീരുമാനിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് എത്തിയെന്നർത്ഥം. കെ സി തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് പ്രതികരണങ്ങളും വാർത്തകളും നമ്മളോട് പറയുന്നത്. ബാക്കി കളികൾ അത്ര ഈസിയല്ല. തുടക്കത്തിൽ ജയശങ്കർ പരിഹസിച്ചതുപോലെ അത്ര ലളിതവുമല്ല. കെ സി വരാൻ തീരുമാനിച്ചാൽ അതിന് മറ്റു തടസ്സങ്ങൾ ഉണ്ടാകില്ല. ഇനി വന്നാൽ അത് ചില്ലറ കളിയാകില്ല. കോൺഗ്രസിലെ ആഭ്യന്തരമായ എതിരാളികൾക്ക് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഗോതയിൽ സി പി എമ്മിനും എൽ ഡി എഫിനും സതീശന്റെ നേതൃത്വത്തെ നേരിടും പോലെ എളുപ്പമാകില്ല കെ സിയെ നേരിടുക എന്നർത്ഥം. എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കണ്ടേ പറ്റൂ. നന്ദി, നമസ്കാരം.